പത്രസമ്മേളനങ്ങൾ അവർക്ക് വേണ്ടി സ്വന്തം ചാനല്, സഭയോടൊപ്പം നിൽക്കുന്നവർ ആരുമില്ല എന്ന് ചിന്തിച്ച് തകർന്നു പോയിരിക്കുന്ന സമയത്ത് ബസലിക്കയിലാണ് അതിന്റെ തുടക്കം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ വഴി ബലി.
തോളത്തൊരു രണ്ടാം മുട്ടുവിട്ട ഒരു കാർന്നൂർ നമുക്ക് വേണ്ടി കയറി വന്നു, ഒരു പ്രമാണി. അത് നമുക്ക് മറ്റാരുമല്ല, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ മത്തായി മുതിരന്തി സാറാണ്. ഇന്നത്തെ നമ്മുടെ ഈ പ്രതിഷേധ കൊടുങ്കാറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മത്തായി മുതിരന്തി സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഴ വരുന്നു, നോക്കാം നമുക്ക്. വരട്ടെ. നിങ്ങൾ ഏവർക്കും സുസ്വാഗതം. ഞാനിവിടെ എഴുതി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്, പക്ഷേ അത് വായിക്കുന്നില്ല. കാരണം അല്ലാതെ തന്നെ നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണിതൊക്കെ. ഏറ്റവും അവസാനമായി നമ്മളെ കബളിപ്പിച്ച 21/6 കഴിഞ്ഞ് 1/7 ഒരു സിനഡാനന്തന്റെ അറിയിപ്പിന്റെ അറിയിപ്പുണ്ട്, സിനഡാനന്തര അറിയിപ്പിന്റെ അറിയിപ്പുണ്ട്. ആ അറിയിപ്പ് നമുക്കെതിരെയുള്ള നമ്മളെ കഴുത്ത് വെട്ടിയ രീതിയിലുള്ള ഒരു അറിയിപ്പാണ്. ഏതായത് ഇല്ലിസിറ്റ് കുർബാനകൾ നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് അത് നടത്താം, ഒരു ഏകീകൃത കുർബാന സൗകര്യമുള്ളപ്പം നടത്തിയാൽ മതി എന്നുള്ളൊരു എഗ്രിമെന്റ്. ആ എഗ്രിമെന്റ് പ്രകാരമാണ് അത് ഒപ്പിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അത് പിന്നീട് ചാടി വന്നിട്ടുണ്ട്. AMD-കാരുടെ നേതാവ്, ഡൽഹിയിൽ നിന്നുള്ള ഒരു അഭിഭാഷകൻ, ആ സുപ്രീം കോടതി ജഡ്ജിയുടെ നേതാവ്, നോമിനി, ഇങ്ങനെയുള്ളവരെല്ലാം ഒപ്പിട്ട സാധനം 80% പള്ളികളിലും ഒരു പിന്നെ ഏകീകൃത കുർബാന ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും നടത്തിയെന്ന് പറഞ്ഞ നമ്മുടെ മൗണ്ട് സെന്റ് തോമസിലുള്ള PRO, ഇവരെല്ലാം കൂടെ തീരുമാനിച്ചുകൊണ്ട് നമ്മളെ കബളിപ്പിക്കുക. ഈ സിനഡിന്റെ കാര്യത്തിലെങ്കിലും അവസാനമായിട്ട് ഇതിൽ കൂടുതലൊരു സിനഡിന്റെ ആവശ്യമില്ല. 35 മാസമായി 2021 നവംബറിൽ തുടങ്ങിയ ഈ ഏർപ്പാട് നിർത്താനുള്ള സമയം കഴിഞ്ഞു. അതിന് നമ്മുടെ ശക്തരായ മെത്രാന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ അവര് ഈ പണി ഉപേക്ഷിച്ച് പോവുകയാണ് വേണ്ടത്. അവർ രാജിവെച്ച് സഭയെ രക്ഷിക്കണം, വിശ്വാസികളെ രക്ഷിക്കണം. കാരണം നമ്മളാരും മെത്രാന്മാരെ കണ്ട് മാമോദിസ, കാരണം ഭയങ്കര ഏക്കമെന്നാ പറഞ്ഞ ആനയുടെ വാടകയ്ക്ക്. ഈ ഗുരുവായൂർ കേശവനൊക്കെ ലേലം വിളിച്ചായിരുന്നു ഏക്കം ഉണ്ടാകുന്നത്. ഞാൻ എറണാകുളം നഗരത്തിൽ വരുമ്പോ എറണാകുളം അമ്പലത്തിന്റെ വാതിക്കൽ ആനയുടെ പേരാ എഴുതി വെക്കുന്നത്. ഗണേശോത്സവത്തിന് വരുന്ന ആനകളുടെ പേരാണ്, വേറെ ആരുടെയും പേരുകളില്ല എന്ന് പറഞ്ഞതുപോലെ അച്ഛന്മാരാണ് ഇവിടെ ഉള്ളത്. അതിനെന്നാ സംശയം? ഡൽഹിയിൽ ഒരു മെത്രാന്റെ അത് രൂപതയുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് മെത്രാപ്പോലീത്ത എന്നൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ?
വേറെ ഉള്ളിടത്ത് മെത്രാന്മാരാരുമില്ല, ബാക്കിയുള്ളിടത്തൊക്കെ അതിരൂപതകളിലാ. എറണാകുളം അടിരൂപത എന്നാ ഇപ്പൊ പത്രക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ അടിരൂപതയില് അതിരൂപതയാ. ഇവിടെ മെത്രാപ്പാലിത്തയുണ്ട്. 53 വയസ്സിൽ മെത്രാപ്പോലിത്തയായ ഒരു മെത്രാനുണ്ട് നമുക്ക്. അദ്ദേഹമാണ് ഈ സീറോ മലബാർ സഭയെ ഭരിക്കുന്നത്. അദ്ദേഹം പറയുന്നതാണ് നടക്കുന്നത്. 1/7 അറിയിപ്പിന് പകരമായി ഉണ്ടായ എഗ്രിമെന്റിൽ ആദ്യമായിട്ട് ഒപ്പിട്ടിരിക്കുന്ന അദ്ദേഹമാണ്. ഒന്നാമത്തെ പേരുകാരൻ പാംപ്ലാനി മെത്രാപ്പോലീത്ത. 2-3 കൊല്ലം കഴിയുമ്പോൾ എല്ലാ മെത്രാപ്പോലീത്തമാരും റിട്ടയർ ആകും. ഇദ്ദേഹം മാത്രം മെത്രാപ്പോലീത്തയായി നിലകൊള്ളും. നിങ്ങൾ നമ്മുടെ വരും തലമുറയുടെ ഗതി എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. നമ്മളോ ഈ നിലയിലായി, അടുത്ത തലമുറ എന്താവും? ഈ 35 മാസമായിട്ട് കാറ്റഗിസം എവിടെയാ നടക്കുന്നത്? എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയെ പറ്റി പറയുന്നത് അവിടെ മഠത്തിലാണ് കാറ്റഗിസം നടക്കുന്നത്. കൂരിയായിലെ ഒരൊറ്റ അച്ഛന്മാർ പോലും ഒരു വികാരി ജനറൽമാർ പോലും ഏകീകൃത കുർബാന അനുഷ്ഠിക്കുന്നില്ല. എന്താ മൗണ്ട് സെന്റ് തോമസില് ഏകീകൃത കുർബാന കാണാൻ വിശ്വാസികളെ കാണാൻ പാടില്ല എന്ന് PROയുടെ ലേഖനമുണ്ട്. എന്ന് പറഞ്ഞാൽ മൗണ്ട് സെന്റ് തോമസിൽ നമുക്കില്ല. ആകെപ്പാടെ എറണാകുളം രൂപതയിൽ 2 3 4 5 കുടുംബങ്ങളിലാണ്, അല്ലെ പള്ളികളിലാണ് ഏകീകൃത കുർബാനയുള്ളത്. സെന്റ് മേരീസ് ബസിലിക്കയിൽ കബറടങ്ങിയിരിക്കുന്ന എന്റെ അമ്മയ്ക്ക് ആണ്ട് എവിടെ നടത്തും? ആണ്ട് നടത്തണ്ടേ? അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആണ്ട് എവിടെ പോയി നടത്തും? വേറെ ഏതെങ്കിലും പള്ളി പോയി നടത്താൻ പറ്റുമോ? പറ്റുകയില്ല. കബറടങ്ങിയിരിക്കുന്ന കല്ലറയുടെ എവിടെയാണ് നടത്തേണ്ടത്? അത് നടത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ധാരാളം കുടുംബങ്ങൾ, ധാരാളം മനുഷ്യര് കഷ്ടപ്പെടുകയും വിശ്വാസികൾ കഷ്ടപ്പെടുന്നു. എന്തിനു വേണ്ടി? ഇവര് നമ്മളോട് പറഞ്ഞു. ആര് പറഞ്ഞു? സിനഡ് പറഞ്ഞു. അതായത് ചെറിയാൻ ചേട്ടൻ പറയുന്ന പോലെയാണ് പരിശുദ്ധ സൂനഹദോസ് പറഞ്ഞു നമ്മളോട്, ഇതാണ് നിങ്ങളുടെ കുർബാന മക്കളെ, ഇത് നിങ്ങൾ കാണണമെന്ന്. പരിശുദ്ധ സൂനഹദോസ നടക്കുന്നതെന്നാണ് ചെറിയാൻ ചേട്ടൻ എപ്പോഴും ഈ വീഡിയോ കാണുമ്പോ പറയുന്നത്. അപ്പൊ ഇപ്പോഴതെനിക്ക് മനസ്സിലായത്. പക്ഷേ പൂശപ്പെട്ട കരങ്ങളല്ല, ഇതെല്ലാം മോശപ്പെട്ട കരങ്ങളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ പരിശുദ്ധമല്ല ഇതൊന്നും, ഇതെല്ലാം അശുദ്ധമാണ്. കൈലാസ വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അവ പരിശുദ്ധമാകുമെന്ന് കൊച്ചിയിൽ ഒരു പാട്ടുണ്ട്. ഇതങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഇതെങ്ങനെ ഇവരെ എങ്ങനെ പരിശുദ്ധരാക്കാമെന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. കൈ തൊടേണ്ടി വരുമോ? അതാണ്. അപ്പൊ കൈലാസ വസ്തുക്കൾ അശുദ്ധമായ പൗലോസ് തൊട്ടാൽ അവ പരിശുദ്ധമാവും എന്ന നിലയിലാണ് ഇപ്പൊ നമ്മുടെ നില. അത് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരുന്നു. അധിക സമയം അതിക്രമിച്ച് പറയുന്നില്ല. കാരണം ഈ പ്രസ്താവന ഞാൻ മെത്രാന്മാർക്ക് അയച്ചു കൊടുക്കാം, വായിക്കട്ടെ. നമ്മളല്ലല്ലോ ഇത് കേൾക്കേണ്ടത്. ഈ പ്രസ്താവനയിലുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടവര് നിങ്ങളല്ല, ഈ മെത്രാന്മാരാ. ഞങ്ങൾ കുറെ മെത്രാന്മാരെ കണ്ടു. ഒരു മെത്രാൻ ഞങ്ങളോട് ക്ഷമ പറഞ്ഞു, ഞങ്ങളായി പണി ഒപ്പിച്ചേ, അതുകൊണ്ട് ക്ഷമ പറയുന്നു. അതുകൊണ്ട് കാര്യമെന്താ? നമുക്കൊരു കാര്യമില്ല. നമ്മൾ അറിയുന്ന സ്ഥിതിക്ക് കഴിഞ്ഞ മെത്രാപ്പൊലീത്താമാരുടെ, അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഓഡിറ്റ് കിട്ടിയവരൊക്കെ ഈ ഉത്തരവാദിത്വം ഏൽക്കാൻ തയ്യാറല്ലായിരുന്നു. അതെന്തുകൊണ്ടാ? ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കേണ്ടവരെന്തുകൊണ്ട് നിർത്തുന്നില്ല? ആ നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, ആ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഒരു കാര്യം. ഇന്നലെ ഞാനൊരു മെത്രാപ്പൊലീത്തായെ കണ്ടു, കല്യാണത്തിന് പോയപ്പോഴാണ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരെയും കൂടെ നടുക്ക് യേശു ക്രിസ്തുവാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടും കൂടെ എടുത്ത് യേശു ക്രിസ്തുവിനെ എടുത്തോട്ട് നിർത്തുന്നു, പുള്ളിയോ നരകത്തിൽ പോകുള്ളൂ, ഞങ്ങൾ രണ്ടും കൂടെ സ്വർഗത്തിൽ പോകുന്നു. അത് ആ നിലയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. യേശു ക്രിസ്തുവിനെ ഇപ്പൊ നടുക്കുന്നു മാറ്റി ഇടതുവശത്തേക്കാക്കിയിരിക്കുകയാണ് നമ്മുടെ സഭ. ഇതാണ് എന്റെ ഗതി, ഇതാണ് അത് നമ്മുടെ ഗതികേട്. ഇത് തന്നെ കാര്യം. ഈ ചേർത്ത് പിടിക്കുന്ന ധൂർത്തപുത്രനെ അന്വേഷിച്ച് അവന്റെ അപ്പം പോയില്ല. ധൂർത്തപുത്രൻ മാനസാന്തരപ്പെട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇവിടെ ഇതവിടെ അങ്ങനെ അല്ലല്ലോ, ഇവരങ്ങോട്ട് പോവുകയാണ്. 4 ദിവസം ഇരുന്നുണ്ടാക്കിയതാണ് ആ 1/7 അറിയിപ്പ്. 4 ദിവസം ചർച്ച ചെയ്ത് കളമശ്ശേരി മുതൽ അങ്ങ് അവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടൽ വരെ കഴിച്ചു. ഇത് അത് കളിയാക്കി പറഞ്ഞല്ലേ, അങ്ങനെയാ നടത്തുന്നത്. കാരണം ഈ POCയിലോ ബസിലിക്കയിലോ മൗണ്ട് സെന്റ് തോമസിലോ വന്ന് നമ്മളറിയാലേ, വിശ്വാസികൾ അറിയാലേ, ഹോട്ടലുകളിലായിരുന്നു ഈ ചർച്ച മുഴുവൻ നടന്നത്. ഏറ്റവും അവസാനം ഒപ്പിടാൻ വേണ്ടി മാത്രമാണ് വന്നത്. 9/6 പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നമുക്കൊരു സർക്കുലർ ലഭിച്ചു. ചാടി പോന്നാന്നാ പറയുന്നത്. ചാടിയാലും ചാടിയില്ലെങ്കിലും ആ സർക്കുലർ അനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. അതാണ് നമ്മുടെ അഭിപ്രായം. അങ്ങനെ ചെയ്തേ ഒക്കൂ. ഈ പിതാവ് വരുന്നു.
ആലഞ്ചേരി പിതാവ്, ആലഞ്ചേരി പിതാവ്.
എന്നാലും അത് വേണ്ട, കടത്തി വിടട്ടെ, കടത്തി വിടണം, കടത്തി വിടണം, നമ്മൾ കടത്തി വിടണം. പിതാവ് ഈ സഭയെ സേവിക്കാൻ പോകുന്നതാണെങ്കിൽ ആണല്ലോ. ആലഞ്ചേരി പിതാവാണ്. കടത്തി വിട്, കടത്തി പിതാവിനെ കടത്തി. പിതാവ് വന്നത് നന്നായി. ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ടവന്റെ കഷ്ടപ്പാട് കാണുന്നവേ പിതാവേ. ഞങ്ങളീ കുർബാനയ്ക്ക് വേണ്ടി ഇവിടെ നിലകൊള്ളുന്നവരാ. ഞങ്ങളെ ഒന്ന് കണ്ട് പിതാവ് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചിട്ട് പോണേ. അല്ലല്ല, മാറിക്കോട്ടെ, മാറിക്കോട്ടെ, മാറിക്കോട്ടെ. പിതാവ് പോട്ടെ, പിതാവ് പോട്ടെ, മാറിക്കോട്ടെ. ആലഞ്ചേരി പിതാവാ പോട്ടെ. എല്ലാവരും കടത്തിവിട, കടത്തിവിട, കടത്തിവിട.
പിതാവിനെ ഒറ്റുകൊടുത്തവരെ ജയിലിലടയ്ക്കുക. ഒറ്റുകൊടുത്തവരെ ജയിലിലടയ്ക്കുക. പിതാവിനെ
ബഹുമാനപ്പെട്ട പിതാവേ, അങ്ങ് സിനഡിൽ ചെല്ലുമ്പോ ഞങ്ങളെ പറ്റി ഒന്ന് പറയണേ, ഞങ്ങളെ കൂടി ഓർക്കണേ, ഞങ്ങളെ കഷ്ടപ്പാട് കാണണേ, അതൊന്ന് പറയണമേ എല്ലാവർക്കും. കാരണം ഭയങ്കര ഏക്കമെന്നാ പറഞ്ഞ ആനയുടെ വാടകയ്ക്ക്. ഈ ഗുരുവായൂർ കേശവനൊക്കെ ലേലം വിളിച്ചായിരുന്നു ഏക്കം ഉണ്ടാകുന്നത്. ഞാൻ എറണാകുളം നഗരത്തിൽ വരുമ്പോ എറണാകുളം അമ്പലത്തിന്റെ വാതിക്കൽ ആനയുടെ പേരാ എഴുതി വെക്കുന്നത്. ഗണേശോത്സവത്തിന് വരുന്ന ആനകളുടെ പേരാണ്, വേറെ ആരുടെയും പേരുകളില്ല എന്ന് പറഞ്ഞതുപോലെ അച്ഛന്മാരാണ് ഇവിടെ ഉള്ളത്. അതിനെന്നാ സംശയം? ഡൽഹിയിൽ ഒരു മെത്രാന്റെ അത് രൂപതയുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് മെത്രാപ്പോലീത്ത എന്നൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ? വേറെ ഉള്ളിടത്ത് മെത്രാന്മാരാരുമില്ല, ബാക്കിയുള്ളിടത്തൊക്കെ അതിരൂപതകളിലാ. എറണാകുളം അടിരൂപത എന്നാ ഇപ്പൊ പത്രക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ അടിരൂപതയില് അതിരൂപതയാ. ഇവിടെ മെത്രാപ്പോലീത്തയുണ്ട്. 53 വയസ്സിൽ മെത്രാപ്പോലീത്തയായ ഒരു മെത്രാനുണ്ട് നമുക്ക്. അദ്ദേഹമാണ് ഈ സീറോ മലബാർ സഭയെ ഭരിക്കുന്നത്. അദ്ദേഹം പറയുന്നതാണ് നടക്കുന്നത്. 1/7 അറിയിപ്പിന് പകരമായി ഉണ്ടായ എഗ്രിമെന്റിൽ ആദ്യമായിട്ട് ഒപ്പിട്ടിരിക്കുന്ന അദ്ദേഹമാണ്. ഒന്നാമത്തെ പേരുകാരൻ പാംപ്ലാനി മെത്രാപ്പോലീത്ത. 2-3 കൊല്ലം കഴിയുമ്പോൾ എല്ലാ മെത്രാപ്പോലീത്തമാരും റിട്ടയർ ആകും. ഇദ്ദേഹം മാത്രം മെത്രാപ്പോലീത്തയായി നിലകൊള്ളും. നിങ്ങൾ നമ്മുടെ വരും തലമുറയുടെ ഗതി എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. നമ്മളോ ഈ നിലയിലായി, അടുത്ത തലമുറ എന്താവും? ഈ 35 മാസമായിട്ട് കാറ്റഗിസം എവിടെയാ നടക്കുന്നത്? എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയെ പറ്റി പറയുന്നത് അവിടെ മഠത്തിലാണ് കാറ്റഗിസം നടക്കുന്നത്. കൂരിയായാലും ഒരൊറ്റ അച്ഛന്മാർ പോലും ഒരു വികാരി ജനറൽമാരും പോലും ഏകീകൃത കുർബാന അനുഷ്ഠിക്കുന്നില്ല. എന്താ മൗണ്ട് സെന്റ് തോമസില് ഏകീകൃത കുർബാന കാണാൻ വിശ്വാസികളെ കാണാൻ പാടില്ല എന്ന് PROയുടെ ലേഖനമുണ്ട്. എന്ന് പറഞ്ഞാൽ മൗണ്ട് സെന്റ് തോമസിൽ നമുക്കില്ല. ആകെപ്പാടെ എറണാകുളം രൂപതയിൽ 2 3 4 5 കുടുംബങ്ങളിലാണ്, അല്ലെ പള്ളികളിലാണ് ഏകീകൃത കുർബാനയുള്ളത്. സെന്റ് മേരീസ് ബസിലിക്കയിൽ കവറടങ്ങിയിരിക്കുന്ന എന്റെ അമ്മയ്ക്ക് ആണ്ട് എവിടെ നടത്തും? ആണ്ട് നടത്തണ്ടേ? അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആണ്ട് എവിടെ പോയി നടത്തും? വേറെ ഏതെങ്കിലും പള്ളി പോയി നടത്താൻ പറ്റുമോ? പറ്റുകയില്ല. കബറടങ്ങിയിരിക്കുന്ന കല്ലറയുടെ എവിടെയാണ് നടത്തേണ്ടത്? അത് നടത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ധാരാളം കുടുംബങ്ങൾ, ധാരാളം മനുഷ്യര് കഷ്ടപ്പെടുകയും വിശ്വാസികൾ കഷ്ടപ്പെടുന്നു. എന്തിനു വേണ്ടി? ഇവര് നമ്മളോട് പറഞ്ഞു. ആര് പറഞ്ഞു? സിനഡ് പറഞ്ഞു. അതായത് ചെറിയാൻ ചേട്ടൻ പറയുന്ന പോലെയാണ് പരിശുദ്ധ സൂനഹദോസ് പറഞ്ഞു നമ്മളോട്, ഇതാണ് നിങ്ങളുടെ കുർബാന മക്കളെ, ഇത് നിങ്ങൾ കാണണമെന്ന്. പരിശുദ്ധ സൂനഹദോസ നടക്കുന്നതെന്നാണ് ചെറിയാൻ ചേട്ടൻ എപ്പോഴും ഈ വീഡിയോ കാണുമ്പൊക്കെ പറയുന്നത്. അപ്പൊ ഇപ്പോഴാ അതെനിക്ക് മനസ്സിലായത്. പക്ഷേ പൂശപ്പെട്ട കരങ്ങളല്ല, ഇതെല്ലാം മോശപ്പെട്ട കരങ്ങളാണെന്ന് നമുക്ക് മനസ്സിലായി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.